ഒരാഴ്ച മുമ്പാണ് താൻ വീണ്ടും വിവാഹിതയാകാൻ പോവുകയാണെന്ന കാര്യം ആര്യ ബഡായി സോഷ്യൽ മീഡിയ വഴി ആരാധകരെ അറിയിച്ചത്. കഴിഞ്ഞ വർഷം മുതൽ വിവാഹം അടുത്ത വർഷമുണ്ടാകുമെന്ന സൂചനകൾ ആര്യ നൽകിയിരുന്നതുകൊണ്ട് തന്നെ വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്ന സന്തോഷം ആര്യ പങ്കുവച്ചപ്പോൾ ആരാധകർക്ക് അത്ഭുതമുണ്ടായിരുന്നില്ല. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയത് വരന്റെ പേര് നടി പുറത്തുവിട്ടപ്പോഴായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു പേരായിരുന്നു എൻഗേജ്മെന്റ് കഴിഞ്ഞുവെന്ന പോസ്റ്റിനോടൊപ്പം ആര്യ ടാഗ് ചെയ്തത്. അത് മുൻ ബിഗ് ബോസ് താരവും അവതാരകനും എല്ലാമായ സിബിൻ ബെഞ്ചമിൻ്റേതായിരുന്നു. വർഷങ്ങളായി അടുത്ത സൗഹൃദം പുലർത്തുന്നവരാണ് സിബിനും ആര്യയും. മാത്രമല്ല, നടിയുടെ കാഞ്ചീപുരം എന്ന സ്ഥാപനത്തിന്റെ സി എഫ് ഒയുമാണ് സിബിൻ. ബിസിനസ് നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് സിബിന്റെ സഹായമുള്ളതുകൊണ്ടാണെന്ന് പലപ്പോഴായി ആര്യ പറഞ്ഞിട്ടുണ്ട്. വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്ന് അറിയിച്ചതല്ലാതെ ചടങ്ങിൽ നിന്നുള്ള ഫോട്ടോകളൊന്നും ആര്യ പങ്കിട്ടിരുന്നില്ല. കഴിഞ്ഞ ദിവസം മുതലാണ് ഫോളോവേഴ്സിന്റെ ആവശ്യപ്രകാരം ഫോട്ടോകൾ നടി പുറത്തുവിട്ടു തുടങ്ങിയത്. ഇപ്പോഴിതാ വിവാഹ നിശ്ചയ സമയത്തെ മനോഹരമായ ചില നിമിഷങ്ങളുടെ ചിത്രങ്ങൾ കൂടി പങ്കിട്ടെത്തിയിരിക്കുകയാണ് ആര്യ. എല്ലാത്തിനും മുകളിലാണ് നീ എന്നാണ് സിബിനോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെച്ച് ആര്യ കുറിച്ചത്. ആര്യയുടെ നെറുകയിൽ ചുംബിക്കുന്ന സിബിനെ ഫോട്ടോയിൽ കാണാം. കൂടാതെ ഇരുവരും പരസ്പരം പുഷ്പഹാരം അണിയിക്കുന്നതുമടക്കം നിരവധി പ്രണയം നിറഞ്ഞ നിമിഷങ്ങളുടെ ഫോട്ടോകളും ആര്യ പങ്കുവച്ചു. ബീച്ച് സൈഡിലുള്ള മനോഹരമായ ഏതോ റിസോർട്ടിലാണ് ചടങ്ങുകൾ നടന്നതെന്ന് വ്യക്തം.